കഴിഞ്ഞ നവംബർ പതിനാറാം തീയതി ആരംഭിച്ച നിങ്ങളുടെ MEC seven Mankavu ആഴ്ചവട്ടം ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തന റിപ്പോർട്ടാണ് ജലീൽ സാർ എന്നിവിടെ അവതരിപ്പിച്ചത്. വളരെ മികവുറ്റ രീതിയിൽ വളരെ നല്ല പ്രവർത്തനങ്ങളുമായി നിങ്ങൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, MEC7 നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം അത് ബാബു സാർ തന്നെ, ബാബു പതിയേൽ സാർ എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് ഇന്ന് എഴുപത്തിനാല് വയസ്സാണ്. ഒരു സമയത്ത് അദ്ദേഹം ഒരു ആക്സിഡൻറ്റ് വഴി വീടിൽ ഒതുങ്ങി ഒതുങ്ങിക്കൂടുന്ന മൂന്ന് മാസം ഒതുങ്ങിക്കൂടുകയും ഏകദേശം ജീവിതം ഒരു വഴിമുട്ടി നിൽക്കുന്നൊരവസരമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഒരു സ്ട്രെസ്സിലേക്കെല്ലാം പോകും, നീ എന്താണ് എന്ന് ചിന്തിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം മുന്നോട്ട് വരികയും ഈ MEC7 ബ്രാഞ്ചിൻ്റെ ചെയർമാനായിട്ട് ചാർജ് എടുക്കുന്നു. ഇന്ന് എഴുപത്തിനാല് വയസ്സുകാരനാണെങ്കിൽ പോലും അദ്ദേഹം ഇന്ന് ചുറുചുറുക്കുള്ള ഒരു യുവാവായി മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. MEC7 അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെലുത്തിയ മാറ്റം വളരെ വലുതാണ്. ഇന്ന് അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഈ സൗഹൃദം, ഈ കമ്മ്യൂണിറ്റി, ഈ കൂട്ടായ്മ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും മാറ്റിമറിച്ചിരിക്കുകയാണ്. കാരണം ഒറ്റപ്പെടലിൻ്റെ വിരസത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിറ്റിയിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. ഇന്ന് അദ്ദേഹം ഒരു പുനർജന്മം കിട്ടിയെന്ന് എന്നോട് പറയുകയുണ്ട്. സത്യത്തിൽ നമ്മൾ പറയാം MEC7 റീജുവിനേറ്റ് എന്നാ പറയാറുള്ളത്. MEC7 റീജുവിനേറ്റീവ്, നിങ്ങൾക്ക് പുനർജന്മം നൽകുന്നു എന്ന്. നമ്മൾ മെക്സവൻ്റെ ഒരു ആപ്തവാക്യമാണ്. ഇതേപോലെ ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് മെക്സവനിലുണ്ട്. കാരണം ജീവിതം പലപ്പോഴും നമുക്കൊരു പ്രായമായി കഴിഞ്ഞാൽ നമ്മളെ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ വീടുകളിൽ ആളില്ലാതെ ആരെയും പറഞ്ഞിട്ട് കാര്യം, ഇന്നത്തെ നമ്മുടെ ജീവിത രീതി, നമ്മുടെ ശൈലി, സാമൂഹിക ബന്ധങ്ങളെല്ലാം ആ തരത്തിലാണ്. പലപ്പോഴും എല്ലാം ഉണ്ടായിട്ട് പോലും ഒറ്റപ്പെടലിൻ്റെ വിരസതയിലേക്ക് തള്ളിപ്പോകുന്ന ഒരു നമ്മുടെ അറിയാത്ത ജീവിതങ്ങൾ. എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് സൗഹൃദമില്ലെങ്കിൽ അത് നമ്മുടെ വലിയൊരു അപകട നിലയെ നമുക്ക് തരണം ചെയ്യാൻ കഴിയില്ല. കൂടാതെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ പ്രയാസത്തിലേക്ക് തള്ളപ്പെടുകയും വലിയ രീതിയിൽ സ്ട്രെസ്സിലേക്ക് പോവുകയും ചെയ്യും. വിഷാദ രോഗം വരും. അങ്ങനെ വലിയ രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മൾ രോഗത്തിന് അടിമപ്പെടുന്ന ഒരവസ്ഥയാണ് നമുക്ക് സാമൂഹിക അവസ്ഥ. ഇന്ന് MEC7 വഴി നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ, നിങ്ങളുടെ ഈ കൂട്ടായ്മ വഴി ഇന്ന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നമുക്കെല്ലാവർക്കും ഒരു ഒരു പൂന്തോട്ടത്തിലെ പൂക്കൾ കണക്കെ, ഒരു പൂങ്കാവനം കണക്കെ അവിടെ യാതൊരു വ്യത്യാസമില്ല. അവരെല്ലാം ഒന്നാണ്. അവിടെ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാനും പ്രഭാത സൂര്യൻ ഉദിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് വ്യായാമം ചെയ്യാനുമുള്ള ഒരു അവസരമാണ് നമുക്ക് MEC7 വഴി സാധ്യമായിരിക്കുന്നത്. ഇന്ന് MEC7 നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നോക്കുകയാണെങ്കിലും ഫാമിലി ലൈഫിൽ നോക്കുകയാണെങ്കിലും സാമൂഹ്യ തലത്തിൽ നോക്കുകയാണെങ്കിലും നിങ്ങളുടെ നാടിൻ്റെ മറ്റേ ഓരോ ദേശത്തിൻ്റെ രീതിയിൽ നോക്കുകയാണെങ്കിലൊക്കെ വലിയ മാറ്റങ്ങൾ MEC7 നമുക്ക് MEC7 വഴി നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ എനിക്കിന്ന് ഇവിടുന്ന് കേൾക്കാൻ സാധിച്ചു ബാബു സാറിൻ്റെ. ഇന്ന് കഴിഞ്ഞൊരു വർഷം കൊണ്ട് നിങ്ങൾക്ക് മാങ്കാവിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു ഈ പ്രവർത്തന റിപ്പോർട്ട് ഞാൻ കേൾക്കുകയുണ്ടായി. വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ വളരെ എന്താണ് സൗഹൃദ വലയം എത്രത്തോളം നല്ല രീതിയിലാണ് ആ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ടാണ് MEC7 ഇന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതെന്ന് ഞാൻ കരുതുന്നു. ശരിയാണോ? അല്ലേ? ഗുഡ്, ഓക്കെ. അത് തന്നെയാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഇവിടെ എല്ലാവരുടെ മുഖത്തും നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? സന്തോഷവും അഭിനിവേശവും ആർജവും ഊർജവും ഒക്കെയാണ്. ഇവിടെ പ്രായം ഒരു പ്രശ്നമേ ഇല്ല. അറുപത് എഴുപത് എൺപതാകട്ടെ, പക്ഷെ ഇന്ന് നിങ്ങളുടെയൊക്കെ മുഖത്ത് എനിക്ക് കാണാൻ കഴിയുന്ന വെറും ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് മാത്രമാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് വ്യത്യാസം. അത് തന്നെയാണ് MEC7 നിങ്ങളോട് ഹൃദയത്തോട് കൂടി കൂട്ടിപ്പിടിക്കുന്നതും. അത് തന്നെയാണ് MEC7ന്റെ വിജയവും. ഇവിടെ പ്രായം നിങ്ങളെ മറക്കാൻ, പ്രായത്തെ നിങ്ങൾ മറക്കാൻ മറക്കുന്നു, പൂർണ്ണമായും മറക്കുന്നു. കുട്ടികളിലേക്ക് നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ മാനസിക ആരോഗ്യം ഒരു തലത്തിലേക്ക് നിങ്ങളെ കുട്ടികളെ പോലെ നിങ്ങൾക്ക് ചിന്തിക്കാനും ചെയ്യാനും ഒക്കെയുള്ള കഴിവും തൻ്റേടവും അതേപോലുള്ള എന്താണ് ഊർജവും ആർജവും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് തന്നെയാണ് MEC7 നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അപ്പോൾ പ്രായത്തെ മറന്നുകൊണ്ട് ശാരീരിക വിഷമതകളില്ലാതെ ഹോസ്പിറ്റലിൽ പോയി ക്യൂ നിൽക്കാതെ നമുക്കിന്ന് മരുന്നുകൾ എത്രയോ മരുന്നുകളെയൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളിയും കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യമാണ്. വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു വ്യായാമം വഴി നിന്ന് നമുക്ക് MEC7 നിങ്ങൾക്ക് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സമൂഹം അറിയാം, മരുന്ന് കഴി മരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിരുന്നു. ഭക്ഷണം പോലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതിയായിരുന്നു നമുക്കുള്ളത്. ഇന്ന് ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള MEC7 പോലുള്ള ഒരു വ്യായാമത്തിൽ നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ വ്യവസ്ഥാപിതമായിട്ട് ആ ഒരു ഒരു ലീഡറെ കീഴിൽ നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിഞ്ഞു നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആരോഗ്യത്തെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധ്യമായിരിക്കുന്നു കണ്ടു. എത്രയോ വലിയ ഫീഡ്ബാക്ക്സ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കേൾക്കാനുണ്ടാവും. ഷുഗർ ലെവലും പ്രമേഹം ഇരുന്നൂറും മുന്നൂറും ഒക്കെ ഉള്ളവർക്ക് പതുക്കെ പതുക്കെ, അല്ലെങ്കിൽ ഇൻസുലിൻ വെക്കുന്ന ആളുകൾ ഒക്കെ അവർക്കൊക്കെ അതിൽ നിന്ന് പതുക്കെ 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 ആയിട്ട് നമുക്ക് മോചനം നേടാൻ സാധിച്ചിട്ടുണ്ട്. ആണോ ഇല്ലേ? ശരിയല്ലേ? ആ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് MEC7ന്റെ വിജയം. ഇന്ന് നിങ്ങൾ പഠിച്ചെടുത്തിരുന്ന ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ജീവകാരുണ്യ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഇതിലേക്ക് എത്തിപ്പെടാതെ എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇനിയും നിങ്ങളുടെ ചുറ്റുഭാഗത്തുണ്ട്. അവരെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിലേക്ക് ക്ഷണിക്കുക. നിങ്ങൾ ബാബു സാറിനെ പോലെ അതേപോലെ ബഷീർ മണലോടിയെ പോലെ അവരെ മാത്രം ചുമതലപ്പെടുത്തിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ പോകാൻ പാടില്ല. നിങ്ങളെല്ലാവരും ഇതിൻ്റെ വക്താക്കളായി, ഇതിൻ്റെ ട്രെയിനർമാരായി ഇതിൻ്റെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, കൂടുതൽ ആളിലേക്ക് മെസ്സേജ് എത്തിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരും ഓരോ ആളുകളെ ഈ ഗ്രൗ ഇതിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാവും. നിങ്ങൾ മറ്റൊരാളിലേക്ക് ആരോഗ്യത്തിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒരാരോഗ്യം നമുക്കറിയാം, ഒരാളുടെ ആരോഗ്യം എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ആ വീടിൻ്റെ നാഥന് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും ആ വീട് മൊത്തമായിട്ടും അവിടെ പ്രശ്നങ്ങളിലകപ്പെടുകയാണ്. രോഗിയായി കഴിഞ്ഞാൽ അവരെ പരിചരിക്കാനും മറ്റും മറ്റ് മറ്റ് കുട്ടികൾ പോലും എന്ത് ചെയ്യും, അവരെ ജോലി ഉപേക്ഷിച്ച് നിൽക്കേണ്ട ഗതികേട് വരും. അപ്പോൾ ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞും കൊണ്ട് നമുക്ക് ആരോഗ്യമുള്ള സമയം നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് സമയം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ചെലവഴിക്കാൻ ചെലവഴിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അറുപത് എഴുപത് എൺപത് നൂറാവട്ടെ, പക്ഷേ ഇന്ന് MEC seven തുടങ്ങിയിട്ട് നൂറ് വെറും കുറഞ്ഞ വർഷമേ ആയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇന്ന് പബ്ലിക്കലി ഔട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ബാബു സാർ അതിൻ്റെ അംബാസഡറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചാർജ് എടുത്തതിന് ശേഷം വെറും രണ്ട് വർഷം മൂന്ന് വർഷത്തിനകത്ത് ഇരുപത്തിരണ്ടിലാണ് ചാർജ് എടുത്തത്. ഇന്ന് മൂന്ന് വർഷത്തിനകത്ത് ഏകദേശം മൂവായിരത്തിൽ പരം സെന്ററുകൾ MEC seven ഇന്ന് പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അത് തന്നെയാണ് MEC സെവൻ്റെ ഏറ്റവും വലിയ വിജയം.